നിങ്ങളുടെ തയ്യൽമെഷീൻ ഇതേപോലെ സോപ്പ് വെള്ളത്തിനകത്ത് നിങ്ങളൊന്ന് കൂത്തു വെച്ച് നോക്കിയിട്ടുണ്ടോ? എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് മെഷീൻ നമുക്ക് സർവീസ് ചെയ്തെടുക്കാൻ പറ്റും. എന്തായാലും നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. Hi, it's me setlaxsethulakshmi. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എൻ്റെ പഴയ സിംഗിൾ നീഡിൽ മെഷീനാണ്. ഏകദേശം ഒരു ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഫസ്റ്റ് ഇയറിലോ സെക്കൻഡ് ഇയറിലോ 2016 17 ആ ടൈമിലാണെന്ന് തോന്നുന്നു ഈ മെഷീൻ മേടിച്ചത്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് കോളേജിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു മേടിച്ചിരുന്നത്. അപ്പോൾ വീട്ടിൽ വന്ന് കഴിയുമ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സിംഗിൾ നോർമൽ ഉഷയുടെ സിംഗിൾ നീഡിൽ മെഷീനാണിത്. അപ്പോൾ ഈ മെഷീൻ മേടിച്ചത് അന്ന് ഫസ്റ്റ് സെക്കൻഡ് ഹാൻഡൊന്നുമല്ല മേടിച്ചത്, ഫസ്റ്റ് മെഷീൻ തന്നെയാണ് മേടിച്ചത്. അന്ന് നല്ല സൂപ്പർ മെഷീനായിരുന്നു, ഒരു കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ എനിക്ക് പവർ മെഷീൻ മേടിച്ചു. കുറച്ച് നാൾ മുമ്പ് ഞാൻ പവർ മെഷീൻ എടുത്തു. ഇതിന് ഒരുപാട് വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ബ്രൈഡലും എല്ലാം ഇതിനകത്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ആവശ്യങ്ങൾ നീഡ്സ് കൂടുന്നതിനനുസരിച്ച് കുറച്ചും കൂടെ സ്പീഡായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഞാനൊരു പവർ മെഷീൻ മേടിച്ചു. പവർ മെഷീൻ മേടിച്ച സമയത്ത് എന്താണെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ യൂസേജ് ഒന്ന് കുറഞ്ഞു. എന്നാലും ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന്, അതായത് മെഷീൻ ഒന്ന് കംപ്ലൈൻ്റ് ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇടയ്ക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമായിരുന്നു. ഇടയ്ക്ക് ഓയിലിട്ട് കൊടുക്കും, സ്റ്റിച്ച് ചെയ്യും. മോട്ടർ വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ മോട്ടറും കംപ്ലൈൻ്റ് ആവാൻ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെയും ചവിട്ടിയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ വീട് ഷിഫ്റ്റായി. വീട് ഷിഫ്റ്റായ സമയത്ത് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഹെഡും മോട്ടറും കൂടെ എടുത്ത് ഒരു ബോക്സിനകത്താക്കിയിട്ട് എടുത്ത് ഒരു ഉള്ളിൽ തന്നെ ഒരിടത്ത് മാറ്റി വെച്ചു. ടേബിൾ ഞാൻ എന്ത് ചെയ്തു, പുറത്തിട്ടു. അതായത് വീടിൻ്റെ പുറകുവശത്തായിട്ട് ഇവിടെ തന്നെയാണ് പുറകുവശത്തായിട്ട് എടുത്ത് ഒരു മൂലയ്ക്ക് ഇട്ടിട്ട് നല്ല ടാർപ്പായും കാര്യങ്ങളൊക്കെ ഇട്ട് മൂടി ആണ് വെച്ചിരുന്നത്. പക്ഷേ നമ്മുടെ വയനാട്ടിലെ ദുരന്തം വന്ന് ആ ഒരു മഴ ടൈം ഉണ്ടായിരുന്നില്ലേ, ആ സമയത്ത് വീടിൻ്റെ ഈ കോമ്പൗണ്ടിനുള്ളിലോട്ട് വെള്ളം കയറി നമ്മുടെ ടേബിളും കാര്യങ്ങളൊക്കെ നല്ല പോലെ നനയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ നെക്സ്റ്റ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് ഞാൻ ഈ മെഷീൻ്റെ കാര്യം ഓർത്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് പോയി. ഇപ്പം ഒരു 4-5 ഡേയ്സ് ആയിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് കറണ്ട് പോവുക. ഇവിടെ പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്നൊക്കെ പറയുന്നു. അപ്പോൾ ടച്ച് വെട്ടലും കാര്യങ്ങളൊക്കെയാണ് ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നത്. അതുകൊണ്ട് എനിക്ക് വർക്ക് ചെയ്യാനൊന്നും ടൈം കിട്ടുന്നില്ല. കാരണം മെഷീനിൽ ഇരിക്കാൻ പറ്റുന്നില്ല. കട്ടിങ്ങും കാര്യങ്ങളും ചെയ്ത് വെച്ചാലും മെഷീനിൽ ഇരിക്കാനുള്ള ടൈം കിട്ടുന്നില്ലല്ലോ. അപ്പം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ പതുക്കെ എൻ്റെ മെഷീൻ എന്ത് ചെയ്യേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അന്വേഷിച്ചിറങ്ങിയേക്കാണ്. അപ്പോൾ അങ്ങനെ വന്ന് ടേബിൾ ഞാൻ സെപ്പറേറ്റ് കഴുകി വാഷ് ചെയ്തൊന്ന് മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടേബിളിൽ പിന്നെയും പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട്, തുരുമ്പൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഹെഡ് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെഡിലെല്ലാം ഞാൻ ടോട്ടലി ഒന്ന് ഓയിലൊക്കെ ചെയ്ത്, കാരണം ഒരുപാട് നാൾ കഴിഞ്ഞ് തിരിച്ചെടുക്കത്തോളം എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് ഓയിലൊക്കെ ചെയ്ത് എല്ലായിടത്തും നല്ലപോലെ ഓയിലൊക്കെ ചെയ്ത് ത്രെഡൊക്കെ മാറ്റി എല്ലാം സെറ്റ് ചെയ്തിട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല, എന്നാലും അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മാറ്റണം, നന്നായിട്ടൊന്ന് സർവീസ് ചെയ്തെടുക്കണം, എന്നാലേ ഈ മെഷീൻ ഇനി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ എടുത്തു വെക്കുന്ന സമയത്തൊക്കെ തന്നെ ഇടയ്ക്ക് ത്രെഡ് ഇങ്ങനെ കട്ട പിടിച്ച് കട്ട പിടിച്ച് വരത്തില്ലേ, അങ്ങനത്തെ കുറച്ച് പ്രശ്നം, നൂല് പൊട്ടിപ്പോകുന്ന പ്രശ്നം, അങ്ങനെ പല കംപ്ലയിൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ, വലിയ ഹെവി ആയിട്ടുള്ള പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് പരിഹരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മെഷീൻ ഒന്ന് നമ്മൾ സർവീസ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ നോർമൽ മെഷീനാക്കി എപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മെഷീനാണെന്നുണ്ടെങ്കിലും നമ്മൾ ഇടയ്ക്ക് ഒന്ന് സർവീസ് ചെയ്യാൻ കൊടുക്കുമല്ലോ.
അപ്പോൾ അങ്ങനെ സർവീസ് ചെയ്തിട്ട് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മാറ്റി മെഷീൻ നല്ല സ്മൂത്തായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ മെഷീൻ സർവീസ് ചെയ്തെടുക്കുന്നത് നമ്മൾ എന്തായാലും പുറത്ത് കൊടുത്തിട്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ആവശ്യം സത്യത്തിലില്ല. നമുക്ക് തന്നെ നമ്മുടെ മെഷീൻ നന്നായിട്ട് കെയർ ചെയ്ത് സർവീസ് ചെയ്ത് നമുക്ക് എന്തൊക്കെ സാധനങ്ങളൊക്കെ മാറ്റണം, എന്തൊക്കെയൊക്കെ കംപ്ലയിൻറ്റ്സ് ഒക്കെ ഉണ്ട്, അതെല്ലാം കണ്ടുപിടിച്ച് സെറ്റ് ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ മെഷീൻ ഒന്ന് സർവീസ് ചെയ്തെടുത്താലോ? നന്നായിട്ട് ഇതിൻ്റെ ഹെഡൊക്കെ ഒന്ന് അഴിച്ച് ഫുള്ള് സോപ്പ് വെള്ളത്തിനകത്തൊക്കെ ഒന്ന് ഇട്ട് വെച്ച് ക്ലീൻ ചെയ്ത് കഴുകി മിനുക്കി കുട്ടപ്പനാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ മെഷീനൊക്കെ വീട്ടിലിരിക്കുന്നു, അതായത് ഇതേപോലെ എടുത്ത് എന്നെപ്പോലെ എടുത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇടയ്ക്ക് എന്തായാലും എടുത്തൊന്ന് ക്ലീൻ ചെയ്യണം. അങ്ങനെയല്ല നിങ്ങളിപ്പോൾ എപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, അല്ലെങ്കിൽ ഇടയ്ക്ക് സ്റ്റിച്ച് ചെയ്യുന്ന അത്യാവശ്യം തുന്നലോ അതും ഇതൊക്കെ വിടുന്നത് മാത്രം സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിലും, ഇനി stitching പഠിക്കാൻ വേണ്ടി പഴയ ഏതെങ്കിലും മെഷീൻ മേടിച്ചിട്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിലും ഇടയ്ക്ക് എന്തായാലും ഒന്ന് സർവീസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ വീഡിയോ എന്തായാലും ഒന്ന് ഫുള്ളായിട്ട് കണ്ടിട്ട് ഞാൻ ചെയ്യുന്ന ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള രീതിയിൽ തന്നെ ചെയ്ത് നമ്മുടെ മെഷീൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറ്റി സർവീസ് ചെയ്ത് നല്ല സ്മൂത്താക്കി നല്ലൊരു പുതിയ മെഷീനാക്കി എടുക്കാം. അപ്പം ഞാൻ എന്തായാലും പരിപാടിയിലേക്ക് കടക്കാൻ പോവാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണണം. നമുക്കെന്തായാലും വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ മെഷീൻ്റെ ഹെഡ്. അപ്പോൾ ഞാനിതേപോലെ പഴയ സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടിരിക്കുന്ന ഭാഗത്തൊരു സഞ്ചിക്കകത്താക്കിയിട്ട് ഇതേപോലെ വെച്ചേക്കായിരുന്നു. അത്യാവശ്യം തുരുമ്പും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാനിത് പുറത്തേക്ക് എടുത്തു. ഇനി നമുക്ക് ടേബിളും കൂടി എടുത്തു കൊണ്ടുവരണം. നമുക്ക് കഴുകി വൃത്തിയാക്കി നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന പോലെ സ്പേസ് ഉള്ള ഏരിയയിലേക്കാണ് ഞാൻ ടേബിളും അതേപോലെ തന്നെ ഹെഡും കൊണ്ടുവന്ന് ഫിക്സ് ചെയ്ത് വെക്കുന്നത്. നിങ്ങൾ ഇതേപോലെ തന്നെ സൗകര്യമുള്ളൊരു സ്ഥലത്തേക്ക് ടേബിളും മെഷീനും കൂടെ മാറ്റുക. അപ്പോൾ നമുക്ക് പണി തുടങ്ങാൻ വേണ്ടി കുറച്ച് പണിയായുധങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 10ൻ്റെയും 11ൻ്റെയും സ്പാനറും കുറച്ച് സ്ക്രൂ ഡ്രൈവറും ഒരു പ്ലെയറും കുറച്ച് കോട്ടൺ വേസ്റ്റും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഏതൊക്കെയാണ് ഇനി ആവശ്യമുള്ള സാധനങ്ങളെന്ന് പതിയെ പതിയെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ പറയാം. അപ്പോൾ നമുക്ക് എന്തായാലും മെഷീൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് മെഷീനിൽ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്, അതിൻ്റെ സിറ്റുവേഷൻ എങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കാം. നിങ്ങൾ നിങ്ങളുടെ മെഷീൻ എടുത്ത് വെച്ചിരിക്കുന്നതാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ യൂസ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഇതേപോലെ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്തൊക്കെ നോക്കുക. അതേപോലെ എന്തൊക്കെയാണ്, അത് നന്നായിട്ട് ഓടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതും. ഞാനിത് എടുത്ത് വെച്ചിട്ട് കണ്ടോ, ഇതിന് അടിഭാഗത്തൊക്കെ ഫുള്ള് എന്താ പറയുക നമ്മുടെ ഓയിലിൻ്റെയൊക്കെ കളർ ചേഞ്ച് വന്നേക്കുന്നത് കണ്ടോ. അതേപോലെ തന്നെ അപ്പടി ചുക്കിരി വലയൊക്കെ പിടിച്ച് അപ്പടി പൊടിയായി കിടക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഇത് കണ്ടോ, ചുക്കിരി വലയൊക്കെ കയറി. കാരണം നമ്മൾ എടുത്ത് വെച്ചേക്കായിരുന്നല്ലോ. പക്ഷേ ഞാൻ നല്ല രീതിയിൽ ഓയിലിട്ടിട്ട് വെച്ചിട്ടുള്ളതുകൊണ്ട് സ്റ്റക്കായൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല മെഷീൻ. അതേപോലെ ഞാൻ ഓരോ പാർട്ടും ഇതേപോലെ ചെക്ക് ചെയ്ത് നോക്കി. ഇനി നമുക്ക് ടേബിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടേബിളിൻ്റെ ഇവിടെ കണ്ടോ, അവിടെ ഇവിടെയൊക്കെ തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. അതേപോലെ ഇത് ഈ വീലിൻ്റെ ഇവിടെയൊക്കെ തുരുമ്പ് പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ആ വെള്ളപ്പൊക്കം വന്ന സമയത്ത് നനഞ്ഞത് കൊണ്ടാണ് ഇത്രയധികം തുരുമ്പായി മാറിയത്. മെഷീൻ്റെ ഹെഡ് അകത്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് അതിന് അത്ര പ്രശ്നം വന്നിട്ടില്ല. അതേപോലെ തന്നെ ഈ വരുന്ന ഒരു കമ്പി ഉണ്ടല്ലോ, അത് ഊരിപ്പോയിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോൾ അതിൻ്റെ സ്ക്രൂ ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സെറ്റ് ഫുള്ളായിട്ട് മാറ്റണം. ഇതിപ്പോൾ പോയതല്ലായിരുന്നു, ഇത് നേരത്തെ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഇതിൻ്റെ സ്ക്രൂ പോയിട്ടുണ്ടായിരുന്നു, മാറ്റേണ്ടതായിരുന്നു. പക്ഷേ ഞാൻ മെഷീന് മോട്ടർ ഉള്ളതുകൊണ്ട് മാറ്റാതിരുന്നതാണ്.
പിന്നെ ഇത് 10ൻ്റെ 11ൻ്റെ സ്പാനറാണ്. ഇതാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു സംഭവം. അതായത് മോട്ടർ റിമൂവ് ചെയ്യാൻ പോവാം നമ്മൾ ആദ്യം തന്നെ. അപ്പോൾ ഇതിന് ഞാൻ 11 യൂസ് ചെയ്യുന്നത്. 11ൻ്റെ സ്പാനർ, 10ൻ്റെ 11ൻ്റെ ആണ്. എന്നിട്ട് നമുക്ക് ഇതങ്ങോട്ട് അഴിച്ചെടുക്കാം. ഈ സ്പാനർ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഈ സ്ക്രൂ അഴിച്ചു വെക്കാം. അതായത് മോട്ടർ നമ്മുടെ മെഷീനുമായിട്ട് ഫിറ്റ് ചെയ്തിട്ടുള്ള സ്ക്രൂ ആണ് നമ്മൾ അഴിച്ചെടുക്കുന്നത്. കുറേ നാളായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളതുകൊണ്ട് നല്ല ടൈറ്റ് ആയിരിക്കും. നല്ല പാടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ഓയിൽ കൊടുത്തിട്ട് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ.
ഇനി സ്പാനർ ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പ്ലെയർ വെച്ചിട്ട് പതുക്കെ തിരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കിത് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ പതുക്കെ ഈ സ്ക്രൂ ഞാനിങ്ങനെ അഴിച്ചെടുക്കുന്നുണ്ട്. ഇത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ സേഫായിട്ട് എടുത്ത് വെക്കണം കേട്ടോ. നമുക്ക് പല പാർട്സും അഴിക്കാനുണ്ട്. അതുകൊണ്ട് ഞാനിത് ഇതേപോലെ ഒരു ബോക്സിനകത്ത് എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു സ്ക്രൂ അഴിച്ചാൽ തന്നെ നമുക്ക് നമ്മുടെ മോട്ടർ ഇങ്ങനെ സിമ്പിളായിട്ട് എടുത്ത് മാറ്റാൻ പറ്റും. അപ്പോൾ ഞാനിത് മോട്ടർ എടുത്ത് മാറ്റി വെക്കുകയാണ്. നമുക്കിതിൻ്റെ ആവശ്യം ഇനി ലാസ്റ്റേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മോട്ടർ അഴിച്ച് മാറ്റിട്ടോ. മോട്ടർ അഴിച്ച് മാറ്റിയിട്ട് അതിൻ്റെ സ്ക്രൂ ഞാൻ അതേപോലെ ഒരു ബോക്സിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ വലിയൊരു ബോക്സിലോട്ട് എടുത്ത് മാറ്റാം. നിങ്ങൾ എവിടെയാണെന്നുണ്ടെങ്കിൽ സേഫ് ആയിട്ട് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് നമുക്കിത് ലാസ്റ്റ് എടുക്കേണ്ട സാധനം. അപ്പോൾ നമുക്കിതിങ്ങനെ മാറ്റി വെക്കാം.
ഇനി നമുക്ക് റിമൂവ് ചെയ്തെടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മോട്ടർ അവിടെ റിമൂവ് ചെയ്തപ്പോൾ നമുക്കൊരു ബെൽറ്റ് ഉണ്ടല്ലോ മോട്ടറിൻ്റെ, ആ ബെൽറ്റ് നമുക്ക് റിമൂവ് ചെയ്തെടുക്കണം. ഇതേപോലെ പതുക്കെ ഈ വീലിനിടയ്ക്കൂടെ നമുക്ക് സിമ്പിളായിട്ട് ദൂരെ എടുക്കാൻ പറ്റും. അപ്പോൾ ഇതെടുത്തിട്ട് നമുക്ക് നേരത്തെ നമ്മൾ മോട്ടർ എടുത്ത് വെച്ചില്ലേ ആ കൂട്ടത്തിൽ എടുത്ത് വെക്കുക.
ഇനി നമുക്കത് അഴിക്കേണ്ട സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിവിടെ ഒരു പ്ലേറ്റ് കണ്ടോ, ഈ പ്ലേറ്റ് നമുക്ക് അഴിച്ചെടുക്കണം.
ഈ പ്ലേറ്റ് അഴിക്കാൻ വേണ്ടി നമുക്ക് സ്ക്രൂ ഡ്രൈവറിൻ്റെയോ പ്ലെയറിൻ്റെയോ ഒന്നും ആവശ്യമില്ല. എങ്ങാനും നല്ല ടൈറ്റായി തോന്നുകയാണ് നിങ്ങൾക്ക് അഴിക്കാൻ കിട്ടുന്നില്ല, അത്ര പഴയ മെഷീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം പ്ലെയർ വെച്ചിട്ട് പതുക്കെ ഒന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും. ഞാൻ കൈകൊണ്ട് തന്നെ സിമ്പിളായിട്ട് അഴിച്ചെടുക്കുകയാണ് ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ഇതേപോലെ ഒരു ട്രേ എടുക്കാം. നിങ്ങൾ ഡിഷോ പാത്രം എന്തെങ്കിലും എടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു ചാക്ക് വെച്ചിട്ട് അതിനാണെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. പക്ഷേ ഇതിങ്ങനെ സേഫായിട്ട് എടുത്ത് വെക്കുക. അതായത് ഓരോ പാർട്സും നമ്മൾ അഴിക്കുന്നത് ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് മാറ്റി വെക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ പ്ലേറ്റ് ഇപ്പോൾ അഴിച്ചു മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ പഴയ നൂല്, പണ്ട് കിടന്ന നൂലാണ്, ആ നൂലാണ് പൊടിച്ച് കളയുന്നത്. ഇനി നമുക്കിത് ഈ സ്ക്രൂ ആണ് അഴിച്ചു മാറ്റേണ്ടത്. അതായത് നമ്മുടെ ഫ്രണ്ടിലെ ആ ഫേസിൻ്റെ പോർഷൻ വരുന്ന ആ പ്ലേറ്റിൻ്റെ അവിടുത്തെ ആ സ്ക്രൂ നമുക്ക് അഴിച്ചു മാറ്റണം. അപ്പോൾ അവിടെയും നമുക്ക് ഈ ഒരൊറ്റൊരു സ്ക്രൂവേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഓരോ സ്ക്രൂവും നമ്മൾ അഴിക്കുന്നതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതെയും സേഫായിട്ട് എടുത്ത് വെക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു ട്രേ എടുക്കാൻ പറഞ്ഞത്. അപ്പോൾ ഇതേ ഈ ഒരു സ്ക്രൂ ഉണ്ടോ, ഈ ഒരു സ്ക്രൂ നമ്മൾ അഴിച്ചെടുത്തു, ഇവിടെ നിന്നാണ് അഴിച്ചെടുത്തത്. അപ്പോൾ ഈ സാധനവും ഈ സ്ക്രൂവും ഈ പ്ലേറ്റും കൂടെ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു ട്രേ ഇല്ലേ അതിലോട്ട് നമുക്ക് മാറ്റി വെക്കാം. നമ്മുടെ ഈ പ്ലേറ്റിൻ്റെ ഇവിടെയാണെന്നുണ്ടെങ്കിലും തുരുമ്പൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു സ്ക്രൂ കിടന്ന ആ ഒരു പോർഷൻ നല്ലപോലെ തുരുമ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഈ ഒരു ടെൻഷൻ സെറ്റ് വരുന്നില്ലേ ആ ഒരു പോർഷനിലും ഇതിൻ്റെ ഉള്ളിലത്തെ പോർഷനിലൊക്കെ നല്ലപോലെ കറ പിടിച്ച പോലെ കളറും ചെറുതായിട്ട് തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും ഇത് ഇതേപടി തന്നെ മാറ്റി വെക്കുക. സ്ക്രൂ ഞാൻ അതിൻ്റെ ഒപ്പം തന്നെ വെച്ചിട്ടുണ്ട്. ഇതാണ് ആ ഒരു പോർഷൻ വരുന്നത്. നമ്മുടെ ഹെഡ് ഇപ്പം നമ്മൾ പ്ലേറ്റ് അഴിച്ചതിൻ്റെ ആ ഭാഗം അവിടെ കണ്ടോ, അകത്താണെന്നുണ്ടെങ്കിലും ഇതേപോലെ ഇപ്പം നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മെഷീനാണെന്നുണ്ടെങ്കിലും ഇതുപോലെ കറയുണ്ടാവും. ഞാനിത് എടുത്ത് വെച്ചായതുകൊണ്ട് കുറച്ചധികം ചിലപ്പോൾ കാണാം.
അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഈ നീഡിലഴിച്ച് മാറ്റണം. വലിയ ടൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ചെറിയ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് കൈ കൊണ്ട് പിന്നെ തിരിച്ചാൽ മതിയായിരുന്നു നീഡിലഴിച്ചെടുത്താൽ. നിങ്ങൾക്ക് ഇച്ചിരി ടൈറ്റായിട്ട് തോന്നുകയാണെങ്കിൽ പ്ലെയർ വെച്ചിട്ട് പതുക്കെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ടൊന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നീഡിൽ അഴിച്ചെടുക്കാൻ പറ്റും. നീഡിലഴിച്ച് ഞാൻ അതേ ട്രേയിൽ തന്നെ എടുത്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഈ പ്ലേറ്റ് ഉണ്ടല്ലോ, ഞാൻ മിഷൻ പൊക്കി വെച്ചേക്കുകയാണ്. ഈ പ്ലേറ്റ് ഇതേപോലെ സിമ്പിളായിട്ട് നമുക്ക് അഴിച്ചെടുത്തിട്ട് ഇത് നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് തന്നെ ആ ഒരു ട്രേയിലോട്ട് തന്നെ എടുത്ത് വെക്കാം. ഇനി ഞാൻ അതേപടി തന്നെ മിഷൻ തിരിച്ച് പഴയ പടിയിലേക്കിട്ട് വെച്ചിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ക്രൂ ഒന്ന് അഴിച്ചു കൊടുക്കണം. അതായത് നമ്മുടെ ഈ ടീത്തിൻ്റെ പോർഷനിൽ വരുന്ന നമ്മുടെ ആ പ്ലേറ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് റിമൂവ് ചെയ്യണം. അപ്പോൾ ഇവിടുന്ന് രണ്ട് സ്ക്രൂ ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ രണ്ട് സ്ക്രൂ നമ്മൾ സേഫായിട്ട് എടുത്ത് വെക്കുക. പ്രഷർ ഫൂട്ട് ഒന്ന് പൊക്കിയ ശേഷം പതുക്കെ നമുക്ക് ഇതിങ്ങനെ ടൈറ്റൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പതുക്കെ ഇങ്ങനെ ഒന്ന് പൊക്കി എടുത്തു കഴിഞ്ഞാൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടറിയാം, ഈ മെഷീൻ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയധികം പൊടിയും ചെളിയും അതിനകത്ത് കറയും എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇനി ഞാനെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ഈ പ്രഷർ ഫൂട്ട് ഒന്ന് റിമൂവ് ചെയ്തെടുക്കുക. പ്രഷർ ഫൂട്ട് റിമൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ സ്ക്രൂ ഫുള്ളായിട്ട് ഊരിയെടുക്കില്ല, പ്രഷർ ഫൂട്ട് മാത്രം റിമൂവ് ചെയ്തെടുത്തിട്ട് ആ സ്ക്രൂ ഞാൻ അതേപടി തിരിച്ചിട്ടു. കാരണം അതിന് മിസ്സായി പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടി അത് അവിടെ തന്നെ ഇരുന്നോട്ടെ. അപ്പോൾ ഞാൻ ഇത്രയും സാധനങ്ങൾ അഴിച്ചു വെച്ചത് ഇതും നമ്മുടെ ട്രേയിലോട്ട് നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾ ഓരോ സ്ക്രൂവും ഓരോ സാധനവും ഇതേപോലെ സേഫായിട്ട് തന്നെ എടുത്ത് വെക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് നമ്മുടെ ഷട്ടിലിൻ്റെ പോർഷനാണ് അഴിക്കേണ്ടത്. ബോബിൻ ഇടുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം ഒന്ന് അഴിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് സ്ക്രൂ ആണ് അഴിച്ചെടുക്കുന്നത്. ഈ ഷട്ടിലിൻ്റെ പോർഷനിൽ വരുന്ന രണ്ട് സ്ക്രൂ ഉണ്ടല്ലോ, ആ സ്ക്രൂ അത് വലിയ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടാണ് അഴിച്ചെടുക്കുന്നത്. അതും നിങ്ങൾ ടൈറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഓയിൽ കൊടുത്തിട്ടോ ഒന്ന് പ്രസ് ചെയ്തിട്ടൊക്കെ നമുക്ക് പതുക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കണം. ചിലപ്പോൾ നല്ല ടൈറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ക്രൂ അഴിച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ നല്ല ഈസി ആയിട്ട് നമുക്കിതിങ്ങനെ റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിലും നല്ലപോലെ പൊടിയും ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സ്ക്രൂവും നമുക്ക് മിസ്സായി പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ഇതിൻ്റെ ഈ ഹോൾ തന്നെ ഇട്ടിട്ട് അതേപടി തന്നെ ആ ട്രേയിലോട്ട് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് സ്ക്രൂവും നമ്മുടെ ഈ ഷട്ടിലും കൂടെ നമ്മളെടുത്ത് ആ ട്രേയിൽ തന്നെ ഓരോ സെക്ഷൻ സെക്ഷനായി വെച്ചിരിക്കുന്നവിടെ വെച്ചേക്കുകയാണ്. ഇനി നമുക്ക് ഈ ടീത്തിൻ്റെ പോർഷൻ, അതായത് നമ്മുടെ ഈ പല്ല് വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെയാണ് അഴിച്ചെടുക്കേണ്ടത്. ഇവിടെ രണ്ട് കുഞ്ഞ് സ്ക്രൂകളാണുള്ളത്. അപ്പോൾ ഇത് ചിലത് ഏത് സ്ക്രൂ ഡ്രൈവർ വെച്ച് നമുക്ക് കിട്ടും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ആദ്യം വലുത് വെച്ച് നോക്കി, ചെറുത് വെച്ച് നോക്കി, അത് രണ്ടും പറ്റാത്തതുകൊണ്ട് നല്ല നീളമുള്ള സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടാണ് ഞാനിത് റിമൂവ് ചെയ്യുന്നത്. അത് വെച്ച് ചെയ്യുമ്പോൾ എനിക്കിവിടെ റൊട്ടേറ്റ് ചെയ്യാൻ കുറച്ച് എളുപ്പമായിരിക്കും. നിങ്ങൾക്കും അതായിരിക്കും കുറച്ച് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ വലിയ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് തിരിച്ച് നോക്കുമ്പോഴത്തേക്ക് അത് പെട്ടെന്ന് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അടുത്ത സ്ക്രൂവും കൂടെ ഞാൻ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പല്ലിലാണെന്നുണ്ടെങ്കിൽ നിറച്ച് കറയും ചെളിയും എല്ലാം ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഏതാ അവസ്ഥ എന്നുള്ളത് നമുക്ക് ചേഞ്ച് ചെയ്യണമെന്നുള്ളത് പോലും അറിയത്തില്ല. നമുക്ക് എന്തായാലും ഇത് ക്ലീൻ ചെയ്യുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. ഇതിൻ്റെയും സ്ക്രൂ ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ വെക്കുന്നുണ്ട്. ഈ സ്ക്രൂകളൊന്നും അങ്ങോട്ട് മാറിപ്പോവാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം.
ഇനി നമുക്ക് വീലിൻ്റെ പോർഷനിലാണ് ഒരു സ്ക്രൂ അഴിച്ചെടുക്കാനുള്ളത്. ആ സ്ക്രൂ പതുക്കെ ഇതേപോലെ വലിയ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ടാണ് ഞാൻ അഴിച്ചെടുക്കുന്നത്. ഇത് കഴിഞ്ഞ് നമുക്ക് ഈ ഒരു ആ വീലിൻ്റെ അവിടെ നമ്മൾ സ്ക്രൂ അഴിച്ച് മാറ്റി ആ റൗണ്ട് പോർഷൻ ഉണ്ടല്ലോ, അത് നമുക്ക് അഴിച്ചെടുക്കണം. ചിലത് നമുക്ക് ഈസി ആയിട്ട് അഴിച്ചെടുക്കാൻ പറ്റും. എൻ്റെത് വലിയ കുഴപ്പമില്ലാണ്ട് നമുക്ക് ഊരിയെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷെ ചിലരുടെ ഭയങ്കര ടൈറ്റായിരിക്കും, അതങ്ങോട്ട് ഊരി പോരത്തുണ്ടാവില്ല, അല്ലെങ്കിൽ അത് തിരിയുന്നുണ്ടാവില്ല. ഈ സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പൊസിഷനിൽ നമ്മൾ വെക്കുക. ഈ ഒരു പൊസിഷനിൽ നമ്മൾ വെച്ച ശേഷം ഇതേപോലെ വലിയ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് ഈ ഹോളിൻ്റെ ഉള്ളിലോട്ട് വെച്ചിട്ട് ചുറ്റി വെച്ച് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക. ഇച്ചിരി മുറുക്ക് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇച്ചിരി മുറുക്കെ തട്ടി കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതേപോലെ ഈസി ആയിട്ട് റിമൂവ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇത് റിമൂവ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ ഇതിനകത്ത് ചെറിയൊരു പീസ് നമുക്ക് കാണാം ഒരു റൗണ്ടിൽ. അങ്ങനെ ഈ രണ്ട് പീസും അതേപോലെ തന്നെ ഇതിൻ്റെ സ്ക്രൂവും കൂടെ നമ്മൾ ഇതേപോലെ ട്രേയിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീലാണ് അഴിച്ചെടുക്കേണ്ടത്. വീല് ഞാൻ ഇതേപോലെ ഇച്ചിരി നമുക്ക് സിമ്പിളായിട്ട് ഈ ഒരു സ്ക്രൂ അഴിച്ച് ആ ഒരു സെക്ഷൻ അഴിച്ച് മാറ്റി കഴിഞ്ഞാൽ തന്നെ ഈ സ്ക്രൂ നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെ അഴിച്ച് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീലും ഞാൻ അഴിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതും നമ്മുടെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളതാണ്. ഇനി നമുക്ക് നമ്മുടെ ബോബിൻ വൈൻഡ് ചെയ്യുന്ന പോർഷൻ ഉണ്ടല്ലോ, ബോബിൻ വൈൻഡറിൻ്റെ അവിടെ നമുക്ക് ആ വൈൻഡറിൻ്റെ അത് നമുക്കിപ്പോൾ അഴിക്കേണ്ട. അതെങ്ങനെയാണ് അഴിച്ച് പിന്നീട് ചെയ്യുന്നത് അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഈ രണ്ട് സ്ക്രൂ ഉണ്ടല്ലോ, നമ്മുടെ മെഷീനുമായിട്ട് ഈ ബോബിൻ വൈൻഡറിൻ്റെ ഈ ഒരു സെറ്റ് ഫിറ്റ് ചെയ്തിട്ടുള്ള ആ രണ്ട് സ്ക്രൂ ആണ് നമുക്ക് റിമൂവ് ചെയ്യേണ്ടത്.
നമ്മുടെ വീഡിയോ ആദ്യം ഒന്ന് ഫുള്ളായിട്ട് നല്ല ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ട ശേഷം പിന്നീട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഓൺ ചെയ്ത് വെച്ചിട്ട് ഞാൻ എന്തൊക്കെ പാർട്സാണ് അഴിച്ചെടുക്കുന്നത്, എങ്ങനെയൊക്കെയാണ് അഴിച്ചെടുക്കുന്നത് എന്നുള്ളതും ഈ ടിപ്സ് ഓരോന്ന് പറയുന്നതും ശ്രദ്ധിച്ച് നിങ്ങൾക്ക് ഓരോന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഈ വീലിൻ്റെ ഇവിടുത്തെ പോർഷനിൽ നമ്മൾ വൈൻഡ് ചെയ്യുന്ന പോർഷൻ ആ ഒരു പാർട്സ് ഫുള്ളായിട്ട് ഇങ്ങനെ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കിക്കേ, ഇതിനിടയ്ക്കൊക്കെ നിറച്ച് എന്താ പറയുക, കുറേ നാളായിട്ട് ഇങ്ങനെ നമ്മൾ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തു എല്ലാം അവിടെ ഇരിക്കുന്നുണ്ട് കണ്ടോ. ഇതെല്ലാം നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഞാൻ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം തന്നെ ഞാനൊരു വലിയൊരു പാത്രം എടുക്കാൻ പോവാണ്. അതായത് നമുക്ക് അത്യാവശ്യം കുറച്ചധികം വെള്ളം വേണം. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിലേക്ക് സോപ്പ് ഓയിൽ, ഞാൻ സോപ്പ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിറ്റർജൻറ്റോ എന്ത് വേണമെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ നമ്മുടെ മെഷീൻ്റെ ഈ ഹെഡിൽ നിന്നെല്ലാം അഴിച്ചെടുത്തൊക്കെ പാർട്സൊക്കെ എടുത്ത് മാറ്റിയല്ലോ, അത് കഴിഞ്ഞിട്ടുള്ള ആ ഹെഡിൻ്റെ ഒരു പോർഷൻ എടുത്തിട്ട് ഞാൻ ഈ സോപ്പ് കലക്കി വെച്ച ആ വെള്ളത്തിലോട്ട് താത്താൻ പോവാം.
നിങ്ങൾ പാത്രത്തിനകത്ത് സോപ്പ് കലക്കുന്ന സമയത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ള പാത്രം എടുക്കുക. ഞാൻ ഈ പാത്രത്തിനകത്ത് കൊള്ളുമെന്നാണ് ആദ്യം വിചാരിച്ചത്, പക്ഷേ ഇതിനകത്ത് കൊള്ളത്തില്ല. അതുകൊണ്ട് ഞാൻ വേറൊരു ബേസിനകത്ത് കലക്കി നോക്കി. സോപ്പ് വെള്ളം അതേ സോപ്പ് വെള്ളം തന്നെ എടുത്ത് ഇങ്ങോട്ട് ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയിട്ട് ഞാൻ വീണ്ടും ഈ മെഷീൻ ഒന്ന് എടുത്ത് അതിനകത്തോട്ട് മുക്കി വെക്കാൻ നോക്കിയപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചത് കണ്ടോ, പകുതി പോർഷനെ മുങ്ങിയുള്ളൂ. ഒന്നെങ്കിൽ ഒരു ഹാഫ് പോർഷൻ മുക്കി വെച്ചിട്ട് പിന്നെ ബാക്കി പോർഷൻ ഞാൻ ഇതേപോലെ തിരിച്ച് മുക്കി വെക്കണം.
ഇങ്ങനെ ചെയ്യുന്നത് നല്ല പണിയായതുകൊണ്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടുങ്കുടുവിൻ്റെ ബാത്ത് ഡബ് ഉണ്ടായിരുന്നു, ബാത്ത് ഡബിനകത്താക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനകത്തോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ലോങ് വീഡിയോ ആയതുകൊണ്ട് ഇപ്പം തന്നെ 10-15 മിനിറ്റോളം വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഫസ്റ്റ് പാർട്ട് കണ്ട ശേഷം സെക്കൻഡ് പാർട്ട് വന്ന് കാണുക. എന്നിട്ട് ബാക്കി എന്തൊക്കെയാണ് നമുക്ക് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. നമുക്കിങ്ങനെ ഒരു മണിക്കൂറോളം നമ്മുടെ ഈ
വെള്ളത്തിനകത്ത് നമ്മുടെ ഈ മെഷീൻ ഇങ്ങനെ കുത്ത് വെച്ചിട്ട് വേണം നെക്സ്റ്റ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കേണ്ടത്. അപ്പം നമുക്കെന്തായാലും നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം.